പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണിപ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണവും ആരംഭിക്കും. ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. 62 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനവും എത്തിച്ചേർന്നു. നിലവിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് 1700 രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തപ്പെടും. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും കൃത്യമായി പെൻഷൻ ലഭിക്കും. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തിച്ചേരുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ആരംഭിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.